കായംകുളം പുള്ളിക്കണക്ക് ചിലങ്ക വീട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സനാതന ആധ്യാത്മിക പഠനകളരി ഗുരുപൂർണിമ ചടങ്ങുകൾ നടത്തി. ഗുരുസ്വാമിയും ഭാഗവത ആചാര്യനുമായ ബാബു കോയിപ്പുറത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ചിലങ്ക വീട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സനാതന ആധ്യാത്മിക പഠന കളരി ഗുരുപൂർണിമ ചടങ്ങുകൾ പുള്ളിക്കണക്ക് NSS high school ഓഡിറ്റോറിയത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. സനാതന ആധ്യാത്മിക പഠന കളരി പ്രസിഡന്റ് ദേവിക സ്വാഗതം പറഞ്ഞു. ഗുരുസ്വാമിയും ഭാഗവത ആചാര്യനുമായ ബാബു കോയിപ്പുറത്താണ് ഗുരുസ്ഥാനത്ത് പാദപൂജ നടത്തിയത്. നിരവധി അധ്യാപകരെയും ആദരിച്ചു. പാദപൂജയ്ക്ക് ശേഷം ബാബു കോയിപ്പുറത്ത് കുട്ടികൾക്കായി ഗുരുപൂർണിമയുടെ മഹത്വത്തെക്കുറിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് ബാബു കോയിപ്പുറത്തിന്റെ ഭാഗവതം കിളിപ്പാട്ട് നിഘണ്ടു പ്രകാശന കർമ്മവും നടന്നു. സനാതന ആധ്യാത്മിക പഠനക്കളരിയുടെ രക്ഷാധികാരി ശ്രീകുമാരി രവീന്ദ്രൻ ബാബു കോയിപ്പുറത്തിന് മൊമന്റോ നൽകി ആദരിച്ചു. സനാതനയിലെ കുട്ടികളുടെ സൗന്ദര്യ ലഹരി പാരായണം, ഭജൻസ് എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. നന്ദിത കൃതജ്ഞത പറഞ്ഞു. സനാതന ആധ്യാത്മിക പഠനകളരി രക്ഷാധികാരി ശ്രീകുമാരി രവീന്ദ്രൻ, ശ്രീലേഖ, അനിത, വിനോദ്, അർജുൻ, ഋഷികേശ്, ഹരിഹരൻ, നന്ദന, നേഹ, നവനീത്, ഗംഗാകൃഷ്ണ, പ്രാർത്ഥന, നീരജ, തീർത്ഥ, കീർത്തന, ദിയ, നക്ഷത്ര, നന്ദിത, ദേവിക, നിവേദ്, വിനായക് എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ അന്ന് മലപ്പുറംകാരനായിരുന്നു എഴുത്തച്ഛൻ. മലപ്പുറം ഭാഷ ഒരുപാട് ഇതിനകത്തുണ്ട്. അങ്ങനെ പല കാരണങ്ങളാൽ നമുക്കിത് വായിച്ചാൽ മനസ്സിലാവില്ല. അത് വായിക്കുമ്പോൾ മനസ്സിലാകാനുള്ള പ്രാപ്തി നൽകുന്ന ഒരു ഗ്രന്ഥമാണിത്. തൻ്റെ 10-ാമത്തെ പുസ്തകമാണിത്. 11-ാമത്തെ പുസ്തകം വിഷ്ണു സഹസ്രനാമ സ്തോത്ര പാരായണ പഠന ഗ്രന്ഥം ചിങ്ങമാസത്തിൽ പ്രസിദ്ധീകരിക്കാനായിട്ട് ഭഗവാന്റെ അടുത്ത് അപേക്ഷ കൊടുത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഇതിൽ നമുക്ക് നമ്മുടെ കൂടെ, ഞാനിങ്ങനെ എവിടെ പോയാലും എൻ്റെ കൂടെ, എന്നെ നിങ്ങൾ കണ്ടില്ലെങ്കിലും എനിക്ക് വേണ്ടിയല്ല, ഞാൻ ചെയ്യുന്ന യജ്ഞങ്ങൾക്ക് കരുത്തുണ്ടാകാൻ വേണ്ടി എൻ്റെ ഈ എഴുത്ത് വഴിയിൽ, ഭഗവാന്റെ ഗ്രന്ഥങ്ങളുടെ രചനയിൽ, ഗുരുസ്വാമിയുടെ പുസ്തക രചനയിൽ ഊർജ്ജസ്വലനാക്കി നിർത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്ന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ.
शिवशक्त्या युक्तो यदि भवति शक्तः प्रभवितुम् न चेदेवं देवो न खलु कुशलः स्पन्दितुमपि। अतस्त्वामाराध्य हरिहरविरिञ्चादिभिरपि प्रणन्तुं स्तोतुं वा कथमकृतपुण्यप्रभवति। तनीयांसं पांसुं तव चरणपङ्केरुहभवम् विरिञ्चिः सञ्चिन्वन् विरचयति लोकानविकलम्। वहत्येनं शौरी कथमपि सहस्रेण शिरसा हरः संशुध्येनं।
CD NET News, Kayamkulam.